Hi friends, welcome to PSC beginners. ഇന്നത്തെ നമ്മുടെ ക്ലാസ് വന്നിട്ട് ഒരു മോക്ക് ടെസ്റ്റാണ്. ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്നുള്ള മോക്ക് ടെസ്റ്റാണ് ഞാൻ ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഒരുപാട് 100 150 ക്വസ്റ്റ്യൻസ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല, കുറച്ച് ക്വസ്റ്റ്യൻസ് എടുക്കണുള്ളൂ. എടുത്ത ക്വസ്റ്റ്യൻസ് പഠിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ്. ഇത് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനും അല്ലാതെയുള്ള ക്വസ്റ്റ്യൻസും ഉണ്ട്. ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ബുദ്ധിമാനായ വിഡ്ഢി എന്നറിയപ്പെടുന്ന ഭരണാധികാരി ആരാണ്? ബുദ്ധിമാനായ വിഡ്ഢി എന്നറിയപ്പെടുന്ന ഭരണാധികാരി ആരാണ്? Option A Alauddin Khilji, option B Ghiyasuddin Tughlaq, C Muhammad bin Tughlaq, D Firoz Shah Tughlaq. അപ്പോൾ ആരാണ് ബുദ്ധിമാനായ വിഡ്ഢി എന്നറിയപ്പെടുന്ന ഭരണാധികാരി ആരാണ്? ഓപ്ഷൻ സി ആണ്, മുഹമ്മദ് ബിൻ തുഗ്ലക്കാണ്. ബുദ്ധിമാനായ വിഡ്ഢി എന്ന് മാത്രമല്ല, നിർഭാഗ്യവാനായ ആദർശവാദി എന്നും അറിയപ്പെടുന്നത് മുഹമ്മദ് ബിൻ തുഗ്ലക്ക് തന്നെയാണ്. അദ്ദേഹത്തെ അങ്ങനെ വിശേഷിപ്പിച്ചത് ഇബ്നു ബത്തൂത്തയാണ്. എന്തൊക്കെയാണ്? ബുദ്ധിമാനായ വിഡ്ഢി, നിർഭാഗ്യവാനായ ആദർശവാദി, അതുപോലെ വൈരുദ്ധ്യങ്ങളുടെ കൂടിച്ചേർക്കൽ എന്നെല്ലാം മുഹമ്മദ് ബിൻ തുഗ്ലക്കിനെ തന്നെയാണ് പറയുന്നത്. അതിൽ വൈരുദ്ധ്യങ്ങളുടെ കൂടിച്ചേർക്കൽ എന്ന് മുഹമ്മദ് ബിൻ തുഗ്ലക്കിനെ വിശേഷിപ്പിച്ചത് ആരാണ്? ലെയ്ൻ പൂളാണ്. ലെയ്ൻ പൂളാണ്. അതുപോലെ നാണയ നിർമ്മിതികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നതും മുഹമ്മദ് ബിൻ തുഗ്ലക്കിനെ തന്നെയാണ്. നാണയ നിർമ്മിതികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നതും മുഹമ്മദ് ബിൻ തുഗ്ലക്കിനെ തന്നെയാണ്. ഇദ്ദേഹത്തിൻ്റെ ഭരണപരിഷ്കാരങ്ങളിൽ പെടുന്നതായിരുന്നു തലസ്ഥാനം ഡൽഹിയിൽ നിന്നും ദേവഗിരിയിലേക്കും, അതായത് ദൗലത്താബാദിലേക്കും തിരിച്ച് ദേവഗിരിയിൽ നിന്നും ഡൽഹിയിലേക്കും മാറ്റിയത്. അതുകൊണ്ടാണ് ഇദ്ദേഹത്തെ ബുദ്ധിമാനായ വിഡ്ഢി എന്നൊക്കെ പറയുന്നത്. തലസ്ഥാനം ആദ്യം ഡൽഹിയിൽ നിന്ന് ദൗലതാബാദിലേക്ക് മാറ്റി, വീണ്ടും തിരിച്ച് ദേവഗിരിയിൽ നിന്ന് ദൗലതാബാദിൽ നിന്ന് വീണ്ടും ഡൽഹിയിലേക്ക് മാറ്റുകയുണ്ടായി. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വേറൊരു ഭരണപരിഷ്കാരമായിരുന്നു സ്വർണ്ണ നാണയങ്ങൾക്ക് പകരം ചെമ്പ് നാണയങ്ങൾ പ്രചരിപ്പിച്ചത്. സ്വർണ്ണ നാണയങ്ങൾക്ക് പകരം ചെമ്പ് നാണയങ്ങൾ പ്രചരിപ്പിച്ചതും മുഹമ്മദ് ബിൻ തുഗ്ലക്കിൻ്റെ ഭരണപരിഷ്കാരങ്ങളിൽ പെട്ടതായിരുന്നു. ഇന്ത്യയിൽ ആദ്യമായി ടോക്കൺ കറൻസി സമ്പ്രദായം നടപ്പിലാക്കിയ ഭരണാധികാരിയും മുഹമ്മദ് ബിൻ തുഗ്ലക്കാണ്. അപ്പോൾ മുഹമ്മദ് ബിൻ തുഗ്ലക്കിനെ കുറിച്ച് ചോദിക്കുമ്പോൾ എന്തൊക്കെയാണ്? ഇന്ത്യയിൽ ആദ്യമായി ടോക്കൺ കറൻസി സമ്പ്രദായം നടപ്പിലാക്കിയത്, സ്വർണ്ണ നാണയങ്ങൾക്ക് പകരം ചെമ്പു നാണയങ്ങൾ പ്രചരിപ്പിച്ച ഭരണാധികാരി ആരാണെന്ന് ചോദിച്ചാൽ അത് ആരാണ്? മുഹമ്മദ് ബിൻ തുഗ്ലക്കാണ്. അതുപോലെ തന്നെ തലസ്ഥാനം ഡൽഹിയിൽ നിന്നും ദേവഗിരിയിലേക്കും തിരിച്ച് ദേവഗിരിയിൽ നിന്നും ഡൽഹിയിലേക്കും മാറ്റിയ ഭരണാധികാരി കൂടിയാണ് മുഹമ്മദ് ബിൻ തുഗ്ലക്ക്. അദ്ദേഹത്തിന്റെ വിശേഷങ്ങളാണ് ബുദ്ധിമാനായ വിഡ്ഢി, നിർഭാഗ്യവാനായ ആദർശവാദി, വൈരുദ്ധ്യങ്ങളുടെ കൂടിച്ചേരൽ, നാണയനിർമ്മിതികളുടെ രാജകുമാരൻ എന്നെല്ലാം അറിയപ്പെടുന്നത് ആരെയാണ്? മുഹമ്മദ് ബിൻ തുഗ്ലക്കിനെയാണ്.
അടുത്തത്, തുഗ്ലക് നാമ രചിച്ചത് ആരാണ്? തുഗ്ലക് നാമ രചിച്ചത് ആരാണ്? Firdausi, option A Firdausi, B Alberuni, C Amir Khusrau, D Ibn Battuta. Tughlaq Nama രചിച്ചത് ആരാണ്? അമീർ ഖുസ്രു ആണ്. തുഗ്ലക് നാമ രചിച്ചത് ആരാണ്? അമീർ ഖുസ്രു ആണ് തുഗ്ലക് നാമ രചിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, ഹുമയൂൺ നാമ എന്ന ജീവചരിത്രം എഴുതിയത് ആരാണ്? ഹുമയൂൺ നാമ എന്ന ജീവചരിത്രം എഴുതിയത് ആരാണ്? Option A Amir Khusrau, B Razia Sultana, C Gulbadan Banu Begum, D Hamida Banu Begum. അപ്പോൾ ആരാണ് ഹുമയൂൺ നാമ എന്ന ജീവചരിത്രം എഴുതിയത്? ഓപ്ഷൻ സി ആണ്, ഗുൽബദൻ ബാനു ബീഗമാണ് ഹുമയൂൺ നാമ എന്ന ജീവചരിത്രം എഴുതിയത്. അപ്പോൾ ഹുമയൂൺ നാമ എഴുതിയത് ആരാണ്? ഗുൽബദൻ ബാനു ബീഗമാണ്. എന്നാൽ ഹുമയൂൺ സ്മാരകം നിർമ്മിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അത് ഹമീദ ബാനു ബീഗമാണ്. രണ്ടും മാറരുത്. ഹമീദ ബാനു ബീഗം ഹുമയൂണിൻ്റെ ഭാര്യയാണ്. ഹുമയൂൺ നാമ എഴുതിയത് ഗുൽബദൻ ബാനു ബീഗവും ഹുമയൂൺ സ്മാരകം നിർമ്മിച്ചത് ഹമീദ ബാനു ബീഗവുമാണ്. തെറ്റിപ്പോവരുത്. അടുത്തത്, പാരന്ത്രീസുകാർ എന്നറിയപ്പെട്ടിരുന്നത് ആരെയാണ്? എ പോർച്ചുഗീസുകാർ, ബി ഫ്രഞ്ചുകാർ, സി ഡച്ചുകാർ, ഡി ഇംഗ്ലീഷുകാർ. ആരെയാണ് പാരന്ത്രീസുകാർ എന്നറിയപ്പെട്ടിരുന്നത്? ബി ഫ്രഞ്ചുകാരെയാണ് പാരന്ത്രീസുകാർ എന്നറിയപ്പെട്ടത്. അടുത്ത ക്വസ്റ്റ്യൻ, കനോജ് യുദ്ധം നടന്നത് ആരൊക്കെ തമ്മിലാണ്? കനോജ് യുദ്ധം നടന്നത് ആരൊക്കെ തമ്മിൽ? എ ഷേർഷാ സൂരിയും ഹുമയൂണും, ബി ശിവജിയും ഔറംഗസേബും തമ്മിൽ, സി അക്ബറും റാണ പ്രതാപും തമ്മിൽ, ഡി മുഹമ്മദ് ഗോറിയും പൃഥ്വിരാജ് ചൗഹാനും തമ്മിൽ. അപ്പോൾ ആൻസർ എന്താണ്? കനോജ് യുദ്ധം നടന്നത് ഷേർഷാ സൂരിയും ഹുമയൂണും തമ്മിലാണ്. അപ്പോൾ കനോജ് യുദ്ധം നടന്നത് ഷേർഷാ സൂരിയും ഹുമയൂണും തമ്മിലാണ്. ഇന്ത്യയിൽ ആദ്യമായി കരമാർഗം എത്തിയ പോർച്ചുഗീസ് സഞ്ചാരി ആരാണ്? ഇന്ത്യയിൽ ആദ്യമായി കരമാർഗം എത്തിയ പോർച്ചുഗീസ് സഞ്ചാരി ആരാണ്? A Vasco da Gama, B Pedro de Covilha, C Alvares Cabral, D Albuquerque. Answer B ആണ്, പെറോ ഡ കോവിൽഹയാണ്. പെറോ ഡ കോവിൽഹയാണ് ഇന്ത്യയിൽ ആദ്യമായി കരമാർഗം എത്തിയ പോർച്ചുഗീസ് സഞ്ചാരി. ഒന്നാം കർണാട്ടിക് യുദ്ധം അവസാനിക്കാൻ കാരണമായ സന്ധി ഏതാണ്? ഒന്നാം കർണാട്ടിക് യുദ്ധം അവസാനിക്കാൻ കാരണമായ സന്ധി ഏതാണ്? എ പാരീസ് ഉടമ്പടി, ബി പോണ്ടിച്ചേരി സന്ധി, സി ആക്സ്ല ചാപ്ലെ ഉടമ്പടി, ഡി ശ്രീരംഗപട്ടണ ഉടമ്പടി. അപ്പോൾ ഒന്നാം കർണാട്ടിക് യുദ്ധം അവസാനിക്കാൻ കാരണമായ സന്ധി ഏതാണ്? ആക്സ്ല ചാപ്ലെ ഉടമ്പടിയാണ്. ബംഗാളിൽ ദ്വിഭരണം ഏർപ്പെടുത്തിയ ഗവർണർ ആരാണ്? ബംഗാളിൽ ദ്വിഭരണം ഏർപ്പെടുത്തിയ ഗവർണറാണ് ചോദിച്ചിരിക്കുന്നത്. A Warren Hastings, B Robert Clive, C Curzon Prabhu, D Wellesley Prabhu. അപ്പോൾ ബംഗാളിൽ ദ്വിഭരണം ഏർപ്പെടുത്തിയ ഗവർണർ ആരാണ്?
റോബർട്ട് ക്ലൈവ് ആണ് ദി ഭരണം ഏർപ്പെടുത്തിയത്. ബംഗാളിൽ ദി ഭരണം ഏർപ്പെടുത്തിയത് റോബർട്ട് ക്ലൈവ് ആണ്. ബംഗാൾ വിഭജനമല്ല ചോദിക്കുന്നത്. സൈനിക സഹായ വ്യവസ്ഥ കൊണ്ടുവന്ന ഗവർണർ ജനറൽ ആരാണ്? ഓപ്ഷൻ എ കോൺവാലിസ് പ്രഭു, ബി വെല്ലസ്ലി പ്രഭു, C Warren Hastings, D Robert Clive. അപ്പോൾ സൈനിക സഹായ വ്യവസ്ഥ കൊണ്ടുവന്നത് ആരാണ്? വെല്ലസ്ലി പ്രഭുവാണ്. സൈനിക സഹായ വ്യവസ്ഥ കൊണ്ടുവന്നത് വെല്ലസ്ലി പ്രഭുവാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ ആരാണ്? അവസാനത്തെ ഗവർണർ ജനറൽ ആണ് ചോദിച്ചിരിക്കുന്നത്. A William Bentinck, B Canning Prabhu, C Warren Hastings, D Louis Mountbatten. അപ്പോൾ ആരാണ് ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ എന്ന് പറയുന്നത്? കാനിങ് പ്രഭുവാണ്. ഇന്ത്യയിലെ ആധുനിക ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഓപ്ഷൻ എ മെക്കാളെ പ്രഭു, ബി വില്യം ബെന്റിക് പ്രഭു, സി ഡൽഹൌസി, ഡി ഹാർഡിച്ച് പ്രഭു. ഇന്ത്യയിലെ ആധുനിക ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വില്യം ബെന്റിക് പ്രഭുവാണ്. വില്യം ബെന്റിക് പ്രഭുവാണ് ഇന്ത്യയിലെ ആധുനിക ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ഹണ്ടർ വിദ്യാഭ്യാസ കമ്മീഷനെ നിയമിച്ച വൈസ്രോയി ആരാണ്? ഹണ്ടർ വിദ്യാഭ്യാസ കമ്മീഷനെ നിയമിച്ച വൈസ്രോയി ആരാണ്? എ ചെംസ്ഫോർഡ് പ്രഭു, ബി റിപ്പൺ പ്രഭു, C Wavell Prabhu, D Macaulay പ്രഭു. അപ്പോൾ ഹണ്ടർ വിദ്യാഭ്യാസ കമ്മീഷനെ നിയമിച്ച വൈസ്രോയി ആരാണ്? ബി റിപ്പൺ പ്രഭുവാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി ആര്? ആദ്യ രക്തസാക്ഷിയല്ല, ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷിയാണ് ചോദിച്ചിരിക്കുന്നത്. A Pritilata Wadekar, B Khudiram Bose, C Mangal Pandey, D Khan Bahadur. ആരാണ്? ഓപ്ഷൻ ബി ആണ്, ഖുദിറാം ബോസ് ആണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി. താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ ജോഡി കണ്ടെത്തുക. ബാബർ, കാബൂൾ അവരുടെയൊക്കെ അന്ത്യവിശ്രമ സ്ഥലമാണ് ചോദിച്ചിരിക്കുന്നത്. ജഹാംഗീർ ലാഹോർ, ബഹദൂർ ഷാ റങ്കൂൺ, അക്ബർ ഡൽഹി. അപ്പോൾ ഏതാണ് ഇതിൽ തെറ്റായ ജോഡി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ബാബർ കാബൂൾ ശരിയാണ്, ജഹാംഗീർ ലാഹോറിലാണ് ശരിയാണ്, ബഹദൂർ ഷാ റങ്കൂൺ ശരിയാണ്, അക്ബറുടെ വന്നിട്ട് സിക്കന്ദ്രയിലാണ്, ഡൽഹി അല്ല. ഓക്കെ. 1857 വിപ്ലവത്തിൻ്റെ ബുദ്ധി കേന്ദ്രം എന്നറിയപ്പെടുന്നത് ആരാണ്? Option A Dhondu Pant, B Bahadur Shah Zafar, C Tantia Tope, D Jhansi Rani. Jhansi Rani. ആരാണ് 1857 വിപ്ലവത്തിൻ്റെ ബുദ്ധി കേന്ദ്രം എന്നറിയപ്പെടുന്നത്? ധോണ്ടു പന്താണ്. ഓപ്ഷൻ എ ധോണ്ടു പന്താണ്. ധോണ്ടു പന്തിൻ്റെ, അതായത് നാനാ സാഹിബിൻ്റെ ശരിയായ നാമമാണ് ധോണ്ടു പന്ത് എന്ന് പറയുന്നത്. അപ്പോൾ നാനാ സാഹിബിൻ്റെ യഥാർത്ഥ നാമം എന്താണ്? ധോണ്ടു പന്താണ്. അപ്പോൾ താന്തിയ തോപ്പിയുടെ യഥാർത്ഥ നാമം എന്താണ്? രാമചന്ദ്ര പാണ്ഡുരംഗ്. താന്തിയ തോപ്പി രാമചന്ദ്ര പാണ്ഡുരംഗ്. അതുപോലെ റാണി ലക്ഷ്മിബായിയുടെയാണ് മണികർണിക എന്നുള്ളത്, അത് നമുക്കൊക്കെ അറിയാം. അതുപോലെ നാനാ സാഹിബ് ധോണ്ടു പന്ത്, അതായത് പന്ത് ആരാ എറിഞ്ഞത്? നാനാ പന്തെറിഞ്ഞ് എന്നുള്ള ലെവലിൽ ഓർത്ത് വെച്ചാൽ മതി. അതുപോലെ പാണ്ടറിയാതിരിക്കാനാണ് തൊപ്പി വെച്ചിരിക്കുന്നത് എന്ന് ഓർത്താൽ മതി. താന്തിയ തോപ്പി, രാമചന്ദ്ര പാണ്ഡുരംഗ്, നാനാ സാഹിബ് ധോണ്ടുപന്ത്, റാണി ലക്ഷ്മിബായ്, മണികർണിക. അതെല്ലാവർക്കും അറിയാലോ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ, 1857-ലെ സ്വാതന്ത്ര്യ സമരത്തെ ആദ്യത്തേതുമല്ല ദേശീയ തലത്തിലുള്ള സ്വാതന്ത്ര്യ സമരവും അല്ല എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? 1857-ലെ സ്വാതന്ത്ര്യ സമരത്തെ ആദ്യത്തേതുമല്ല ദേശീയ തലത്തിലുള്ള സ്വാതന്ത്ര്യ സമരവുമല്ല എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? Option A V D Savarkar, B Karl Marx, C Nehru, D R C Majumdar. ആരാണ് പറഞ്ഞത്? DRC Majumdar ആണ് 1857-ലെ സ്വാതന്ത്ര്യ സമരത്തെ ആദ്യത്തേതുമല്ല ദേശീയ തലത്തിലുള്ള സ്വാതന്ത്ര്യ സമരവുമല്ല എന്ന് പറഞ്ഞത്. VD Savarkar എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? 1857-ലെ വിപ്ലവത്തെ ഇന്ത്യയിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നാണ് പറഞ്ഞത്. VD Savarkar എന്താ പറഞ്ഞത്? ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നാണ് പറഞ്ഞത്. കാറൽ മാർക്സും VD സവർക്കറും ഇന്ത്യയിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് തന്നെയാണ് എന്തിനെ വിശേഷിപ്പിച്ചത്? 1857-ലെ വിപ്ലവത്തെ വിശേഷിപ്പിച്ചത്. ഇങ്ങനെ വിശേഷിപ്പിച്ച വിദേശി ചോദിച്ചാൽ കാറൽ മാർക്സും അല്ലാതെ ചോദിച്ചു പറഞ്ഞാൽ VD സവർക്കറുമാണ്. വന്ദേ മാതരം ആദ്യമായി ആലപിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ഓപ്ഷൻ എ 1896-ലെ കൊൽക്കത്ത സമ്മേളനം, ബി 1911-ലെ കൊൽക്കത്ത സമ്മേളനം, സി 1896-ലെ ലാഹോർ സമ്മേളനം, ഡി 1911-ലെ ലാഹോർ സമ്മേളനം. അപ്പോൾ വന്ദേ മാതരം ആലപിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ഓപ്ഷൻ എ 1896-ലെ കൊൽക്കത്ത സമ്മേളനമാണ്. അപ്പോൾ 1911-ലെ കൊൽക്കത്ത സമ്മേളനത്തിൽ എന്തായിരുന്നു? ജനഗണമന ആലപിച്ചതായിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, പോർച്ചുഗീസുകാർ ബ്രിട്ടീഷുകാർക്ക് സ്ത്രീധനമായി ബോംബെ നൽകിയത് എപ്പോൾ? പോർച്ചുഗീസുകാർ ബ്രിട്ടീഷുകാർക്ക് സ്ത്രീധനമായി ബോംബെ നൽകിയത് ഓപ്ഷൻ എ 1650-ൽ, ബി 1661-ൽ, സി 1670-ൽ, ഡി 1690-ൽ. അപ്പോൾ പോർച്ചുഗീസുകാർ ബ്രിട്ടീഷുകാർക്ക് സ്ത്രീധനമായി ബോംബെ നൽകിയത് എന്നാണ്? ഓപ്ഷൻ ബി 1661-ലാണ്. 1661-ൽ. വാസ്കോഡഗാമയുടെ പിൻഗാമിയായി 1500-ൽ കേരളത്തിലെത്തിയ പോർച്ചുഗീസ് നാവികൻ ആരാണ്? Option A Pedro Alvares Cabral, option B Francisco Almeida, C Henrique de Menezes, D Albuquerque. അപ്പോൾ വാസ്കോഡഗാമയുടെ പിൻഗാമിയായി 1500-ൽ കേരളത്തിലെത്തിയ പോർച്ചുഗീസ് നാവികൻ ആരാണ്? ഓപ്ഷൻ എ പെട്രോ അൽവാരിസ് കബ്രാളാണ്. വാസ്കോഡ ഗാമയുടെ പിൻഗാമിയായി AD 1500-ൽ കേരളത്തിലെത്തിയ പോർച്ചുഗീസ് നാവികൻ എന്ന് പറയുന്നത് പെട്രോ അൽവാരിസ് കബ്രാളാണ്. ഇദ്ദേഹമാണ് കൊച്ചിയിൽ പണ്ടകശാല സ്ഥാപിച്ച പോർച്ചുഗീസ് നാവികനും. അപ്പോൾ പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ ആദ്യ തലസ്ഥാനം എന്ന് പറയുന്ന കൊച്ചിയാണ്. ആ കൊച്ചിയിൽ പണ്ടകശാല സ്ഥാപിച്ച ആദ്യ പോർച്ചുഗീസ് നാവികൻ ആരാണെന്ന് ചോദിച്ചാൽ പെട്രോ അൽവാരസ് കബ്രാളാണ്. വാസ്കോഡഗാമയുടെ പിൻഗാമിയായ AD 1500-ൽ കേരളത്തിലെത്തിയതാണ്. ആദ്യം കൊച്ചിയായിരുന്നെങ്കിലും പിന്നീട് അവർ തലസ്ഥാനം ഗോവയിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അടുത്തത് ഹോർത്തൂസ് മലബാറിക്കസ് തയ്യാറാക്കാൻ നേതൃത്വം നൽകിയ അഡ്മിറൽ വാൻ റീഡ് ഏത് രാജ്യക്കാരനായിരുന്നു? ഹോർത്തൂസ് മലബാറിക്കസ് തയ്യാറാക്കിയത് ആരാണ്? അഡ്മിറൽ വാൻ റീഡ് ആണ്. അദ്ദേഹം ഏത് രാജ്യക്കാരനായിരുന്നു എന്നാണ് ചോദ്യം. Option A Britain, B Portuguese, C Netherland, D Ireland. അപ്പോൾ ആൻസർ എന്താണ്? ആൻസർ സി നെതർലാൻഡുകാരനാണ് ഹോർത്തൂസ് മലബാറിക്കസ് തയ്യാറാക്കിയ അഡ്മിറൽ വാൻ റീഡ് എന്ന് പറയുന്നത്. അടിമകളുടെ മക്കൾക്ക് സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് ഊഴിയം വേല നിർത്തലാക്കിയ ഭരണാധികാരി ആരാണ്? അടിമകളുടെ മക്കൾക്ക് സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് ഊഴിയം വേല നിർത്തലാക്കിയ ഭരണാധികാരി ആരാണ്? ഓപ്ഷൻ എ ആണ്, ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. അതിലെ ഓപ്ഷൻ വായിക്കാൻ മറന്നുപോയി, അത് കുഴപ്പമില്ല. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുണ്ട്, ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയുണ്ട്. അപ്പോൾ ഓപ്ഷൻസിൽ ശരിക്കും ശ്രദ്ധിച്ചെഴുതണം. ഓപ്ഷൻ എ ആണ്, ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് അടിമകളുടെ മക്കൾക്ക് സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ടുള്ള ഊഴിയം വേല നിർത്തലാക്കിയ ഭരണാധികാരി. മധ്യകാല കേരളത്തിൽ സങ്കേതത്തിനും ദേശത്തിനും സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന പോർ വീരന്മാരുടെ സംഘം അറിയപ്പെട്ടിരുന്നത് എങ്ങനെയാണ്? മധ്യകാല കേരളത്തിൽ സങ്കേതത്തിനും ദേശത്തിനും സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന പോർ വീരന്മാരുടെ സംഘം അറിയപ്പെട്ടിരുന്നത് എങ്ങനെയാണ്? ഓപ്ഷൻ എ ചാവേർപ്പട, ബി രക്ഷാപുരുഷൻ, സി വീരസംഘം, ഡി ചങ്ങാത്തം. ആൻസർ ഡി ചങ്ങാത്തമാണ്. മധ്യകാല കേരളത്തിൽ സങ്കേതത്തിനും ദേശത്തിനും സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന പോർ വീരന്മാരെ അറിയപ്പെട്ടിരുന്നത് ചെങ്ങാത്തം. സംഘകാലത്തെ രത്നവ്യാപാരികളുടെ കച്ചവട സംഘം അറിയപ്പെട്ടിരുന്നത് എങ്ങനെയാണ്? Option A Anjuvannam, B Manigramam, C Nanadeshikal, D Valanchiyar. അപ്പോൾ ഓപ്ഷൻ ബി ആണ്, മണിഗ്രാമമാണ് സംഘകാലത്തെ രത്നവ്യാപാരികളുടെ കച്ചവട സംഘം അറിയപ്പെട്ടിരുന്ന പേര്. പ്രാചീന കേരളത്തിൽ നിലനിന്നിരുന്ന പ്രധാന കച്ചവട സംഘങ്ങളായിരുന്നു ഈ മണിഗ്രാമം, അഞ്ചുവണ്ണം, വളഞ്ചിയാർ, നാനാദേശികൾ എന്ന് പറയുന്നത്. അതിൽ മണിഗ്രാമം എന്നറിയപ്പെടുന്നത് ആരാണ്? സംഘകാലത്തെ രത്നവ്യാപാരികളുടെ കച്ചവട സംഘമാണ് മണിഗ്രാമം എന്നറിയപ്പെടുന്നത്. അപ്പോൾ പ്രധാന കച്ചവട സംഘങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ മണിഗ്രാമം, അഞ്ചുവണ്ണം, വളഞ്ചിയാർ, നാനാദേശികൾ എന്നിങ്ങനെയാണ്. ജൂതന്മാരുടെ നേതൃത്വത്തിലുള്ള കച്ചവട സംഘത്തെയാണ് എന്തെന്ന് പറയുന്നത്? അഞ്ചുവണ്ണം എന്ന് പറയുന്നത്. അതുപോലെ വിദേശ രാജ്യങ്ങളുമായി കച്ചവടം നടത്തിയിരുന്ന കച്ചവട സംഘത്തെയാണ് വളഞ്ചിയാർ എന്നറിയപ്പെട്ടിരുന്നത്. മധ്യകാല കേരളത്തിലെ ആഭ്യന്തര കച്ചവടക്കാരാണ് നാനാദേശികൾ എന്നറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഏത് ഗവർണർ ജനറലിൻ്റെ കാലത്താണ് റവന്യൂ ബോർഡ് രൂപീകരിച്ചത്? Option A Sir George Barlow, B Minto Prabhu, C Dalhousie, D Warren Hastings. ഏത് ഗവർണർ ജനറലിൻ്റെ കാലത്താണ് റവന്യൂ ബോർഡ് രൂപീകരിച്ചത്? ഓപ്ഷൻ ഡി ആണ്, വാറൻ ഹേസ്റ്റിങ്സിൻ്റെ കാലത്താണ് റവന്യൂ ബോർഡ് രൂപീകരിച്ചത്.
പാലക്കാട്ടുകാരനായ ചേറ്റൂർ ശങ്കരൻ നായർ കോൺഗ്രസിൻ്റെ ഏത് സമ്മേളനത്തിലാണ് കോൺഗ്രസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്? എ നാഗ്പൂർ സമ്മേളനം, ബി അമരാവതി സമ്മേളനം, സി ലാഹോർ സമ്മേളനം, ഡി മലബാർ ജില്ലാ സമ്മേളനം. അപ്പോൾ പാലക്കാട്ടുകാരനായ ചേറ്റൂർ ശങ്കരൻ നായർ കോൺഗ്രസിൻ്റെ ഏത് സമ്മേളനത്തിലാണ് കോൺഗ്രസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്? ഓപ്ഷൻ ബി അമരാവതി സമ്മേളനത്തിലാണ്. ഗാന്ധിജിയും നെഹ്റുവും ആദ്യമായി കണ്ടുമുട്ടിയത് എവിടെ വെച്ചാണ്? Option A Sabarmati, B Chauri Chaura, C Wardha, D Lucknow. അപ്പോൾ ഗാന്ധിജിയും നെഹ്റുവും ആദ്യമായി കണ്ടുമുട്ടിയത് എവിടെ വെച്ചിട്ടാണ്? ആൻസർ ഡി ആണ്, ലക്നൗവിൽ വെച്ചിട്ടാണ്. ബംഗാൾ വിഭജനത്തിനെതിരെയുള്ള പ്രതിഷേധ പരിപാടികളുടെ ഭാഗമായി രൂപം കൊണ്ട പ്രസ്ഥാനം ഏതാണ്? എ സ്വദേശി പ്രസ്ഥാനം, ബി ഖിലാഫത്ത് പ്രസ്ഥാനം, സി ഹോം റൂൾ പ്രസ്ഥാനം, ഡി നിസ്സഹകരണ പ്രസ്ഥാനം. ആൻസർ എ സ്വദേശാഭിമാനി പ്രസ്ഥാനമാണ് ബംഗാൾ വിഭജനത്തിനെതിരെയുള്ള പ്രതിഷേധ പരിപാടികളുടെ ഭാഗമായി രൂപം കൊണ്ടത്. വിദ്യാസമ്പന്നർ മാറ്റത്തിൻ്റെ വക്താക്കളാണ്. ഇത് ആരുടെ വാക്കുകളാണ്? A Raja Ram Mohan Roy, B Veeresalingam, C Keshab Chandra Sen, D Sreenarayana Guru. അപ്പോൾ വിദ്യാസമ്പന്നർ മാറ്റത്തിൻ്റെ വക്താക്കളാണ് എന്ന ആരുടെ വാക്കുകളാണ്? വീരേശലിംഗത്തിൻ്റെ വാക്കുകളാണ്. താഴെ പറയുന്നവയിൽ ദയാനന്ദ സരസ്വതിയെ പറ്റി തെറ്റായ പ്രസ്താവന ഏത്? എ ഹിന്ദി ദേശീയ ഭാഷയായി അംഗീകരിക്കണം എന്ന് ആദ്യമായി അഭിപ്രായപ്പെട്ട വ്യക്തി. ബി ആര്യന്മാരുടെ ആഗമനം ടിബറ്റിൽ നിന്നാണ് എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തി. സി ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമായി ഉയർത്തിയ വ്യക്തി. ഡി കാളയെപ്പോലെ അധ്വാനിക്കൂ മുനിയെപ്പോലെ ജീവിക്കൂ എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തി. ഓപ്ഷൻ ഡി ആണ് തെറ്റായത്. അത് പറഞ്ഞത് BR Ambedkar ആണ്. അപ്പോൾ ബാക്കി മൂന്നും ഹിന്ദി ദേശീയ ഭാഷയായി അംഗീകരിക്കണമെന്ന് ആദ്യമായി അഭിപ്രായപ്പെട്ട വ്യക്തി ആരാണ്? ദയാനന്ദ സരസ്വതിയാണ്. ആര്യന്മാരുടെ ആഗമനം ടിബറ്റിൽ നിന്നാണ് എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തി ആരാണ്? ദയാനന്ദ സരസ്വതിയാണ്. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമായി ഉയർത്തിയതും ദയാനന്ദ സരസ്വതിയാണ്. ഓക്കെ, ഇത്രയാണ് നമ്മുടെ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. നമുക്ക് ഒന്ന് വേഗത്തിൽ ഓടിച്ചു നോക്കാം. ആൻസർ ക്വസ്റ്റ്യൻ ആൻസർ എന്ന രീതിയിൽ പറഞ്ഞു നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ബുദ്ധിമാനായ വിഡ്ഢി എന്നറിയപ്പെടുന്ന ഭരണാധികാരി ആരാണ്? മുഹമ്മദ് ബിൻ തുഗ്ലക്. തുഗ്ലക് നാമ രചിച്ചത് ആരാണ്? അമീർ ഖുസ്രു. ഹുമയൂൺ നാമ എന്ന ജീവചരിത്രം എഴുതിയത് ആരാണ്? ഗുൽബദൻ ബാനു ബീഗമാണ്. പാരന്ത്രീസുകാർ എന്നറിയപ്പെട്ടിരുന്നത് ആരെയാണ്? ഓപ്ഷൻ ബി ഫ്രഞ്ചുകാർ. കനോജ് യുദ്ധം നടന്നത് ആരൊക്കെ തമ്മിലാണ്? ഷേർഷാ സൂരിയും ഹുമയൂണും തമ്മിൽ. ഇന്ത്യയിൽ ആദ്യമായി കരമാർഗം എത്തിയ പോർച്ചുഗീസ് സഞ്ചാരി ആരാണ്? ഇന്ത്യയിൽ ആദ്യമായി കരമാർഗം എത്തിയ പോർച്ചുഗീസ് സഞ്ചാരി ആരാണ്? പെറോഡ കോവിൽഹ. ഒന്നാം കർണാട്ടിക് യുദ്ധം അവസാനിക്കാൻ കാരണമായ സന്ധി ഏതാണ്? ആക്സ്ലാ ചപ്പേൽ ഉടമ്പടി. ബംഗാളിലെ ദ്വിഭരണം ഏർപ്പെടുത്തിയ ഗവർണർ ആരാണ്? ദ്വിഭരണം ഏർപ്പെടുത്തിയ ഗവർണർ റോബർട്ട് ക്ലൈവ് ആണ്. സൈനിക സഹായ വ്യവസ്ഥ കൊണ്ടുവന്ന ഗവർണർ ജനറൽ ആരാണ്? ഓപ്ഷൻ ബി വെല്ലസ്ലി പ്രഭു.
ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ ആരാണ്? കാനിങ് പ്രഭു. ഇന്ത്യയിലെ ആധുനിക ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വില്യം ബെന്റിക് പ്രഭുവാണ്. ഹണ്ടർ വിദ്യാഭ്യാസ കമ്മീഷനെ നിയമിച്ച വൈസ്രോയി ആരാണ്? റിപ്പൺ പ്രഭു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി ആരാണ്? ഖുദിറാം ബോസ്. തന്നിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏത്? അക്ബർ ഡൽഹി എന്നുള്ളതാണ്. അക്ബറിന്റെ ശവകുടീരം സിക്കന്ദ്രയിലാണ്. 1857-ലെ വിപ്ലവത്തിന്റെ ബുദ്ധി കേന്ദ്രം എന്നറിയപ്പെടുന്നത് ആരാണ്? ധോണ്ടു പന്ത്. ധോണ്ടു പന്ത് നാനാ സാഹിബിന്റെ യഥാർത്ഥ നാമമാണ് ധോണ്ടു പന്ത് എന്ന് പറയുന്നത്. 1857-ലെ സ്വാതന്ത്ര്യ സമരത്തെ ആദ്യത്തേതുമല്ല ദേശീയ തലത്തിലുള്ള സ്വാതന്ത്ര്യ സമരവുമല്ല എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ആസി മജുംദാർ. വന്ദേ മാതരം ആദ്യമായി ആലപിച്ച കോൺഗ്രസ് സമ്മേളനം 1896-ലെ കൊൽക്കത്ത സമ്മേളനത്തിലാണ്. പോർച്ചുഗീസുകാർ ബ്രിട്ടീഷുകാർക്ക് സ്ത്രീധനമായി ബോംബെ നൽകിയത് 1661. വാസ്കോഡഗാമയുടെ പിൻഗാമിയായി 1500-ൽ കേരളത്തിലെത്തിയ പോർച്ചുഗീസ് നാവികൻ ആരാണ്? Pedro Alvares Cabral. Hortus Malabaricus തയ്യാറാക്കിയ നേതൃത്വം നൽകിയ അഡ്മിറൽ വാൻ റീഡ് ഏത് രാജ്യക്കാരനായിരുന്നു? നെതർലാൻഡ്. അടിമകളുടെ മക്കൾക്ക് സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് ഊഴിയം വേല നിർത്തലാക്കിയ ഭരണാധികാരി ആരാണ്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. അനിഴമല്ല, ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. മധ്യകാല കേരളത്തിൽ സങ്കേതത്തിനും ദേശത്തിനും സുരക്ഷിതം ഉറപ്പുവരുത്തുന്ന പോർ വീരന്മാരുടെ സംഘം അറിയപ്പെട്ടിരുന്നത് എങ്ങനെയാണ്? ചങ്ങാത്തം. സംഘകാലത്തെ രത്നവ്യാപാരികളുടെ കച്ചവട സംഘം അറിയപ്പെട്ടിരുന്നത് മണിഗ്രാമം. ഏത് ഗവർണർ ജനറലിന്റെ കാലത്താണ് റവന്യൂ ബോർഡ് രൂപീകരിച്ചത്? Warren Hastings. പാലക്കാട്ടുകാരനായ ചേറ്റൂർ ശങ്കരൻ നായർ കോൺഗ്രസിന്റെ ഏത് സമ്മേളനത്തിലാണ് കോൺഗ്രസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നത്? അമരാവതി സമ്മേളനം. ഗാന്ധിജിയും നെഹ്റുവും ആദ്യമായി കണ്ടുമുട്ടിയത് എവിടെ വെച്ചാണ്? ലക്നോയിൽ വെച്ചിട്ടാണ്. ബംഗാൾ വിഭജനത്തിനെതിരെ പ്രതിഷേധ പരിപാടികളുടെ ഭാഗമായി രൂപം കൊണ്ട പ്രസ്ഥാനം ഏത്? സ്വദേശി പ്രസ്ഥാനം. വിദ്യാസമ്പന്നർ മാറ്റത്തിന്റെ വക്താക്കളാണ്, ഇതാരുടെ വാക്കുകളാണ്? വീരേശലിംഗം. താഴെ പറയുന്നവയിൽ ദയാനന്ദ സരസ്വതിയെ പറ്റി തെറ്റായ പ്രസ്താവന ഏതാണ്? കാളയെപ്പോലെ അധ്വാനിക്കൂ, മുനിയെപ്പോലെ ജീവിക്കൂ എന്ന് പറഞ്ഞത് തെറ്റായ പ്രസ്താവനയാണ്. ഹിന്ദി ദേശീയ ഭാഷയായി അംഗീകരിക്കണം എന്ന് പറഞ്ഞതും ആര്യന്മാരുടെ ആഗമനം ടിബറ്റിൽ നിന്നാണ് എന്ന് പറഞ്ഞതും ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമായി ഉയർത്തിയതും സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. അതുപോലെ നമുക്ക് തെറ്റാതിരിക്കാൻ വേണ്ടി കുറച്ച് കാര്യങ്ങൾ കൂടി നോക്കിപ്പോകാം. English East India Company നിലവിൽ വന്നത് എപ്പോഴാണ്? 1600-ലാണ്. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നിലവിൽ വന്നത് 1602-ലാണ്.
ഡെൻമാർക്ക് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നിലവിൽ വന്നത് 1616-ലാണ്. പോർച്ചുഗീസ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നിലവിൽ വന്നത് 1628-ലാണ്. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നിലവിൽ വന്നത് 1664-ലാണ്. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി 1600-ലും പോർച്ചുഗീസ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി 1628-ലും ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി 1664-ലുമാണ്. ഇമ്പോർട്ടൻ്റ് ആയത് മാത്രം പറഞ്ഞു എന്നുള്ളൂ. ഇന്ത്യയിൽ കരമാർഗം കച്ചവടത്തിനെത്തിയ ആദ്യ യൂറോപ്യന്മാർ പോർച്ചുഗീസുകാരാണ്. സോറി, കരമാർഗമല്ല, കടൽ മാർഗം. ഇന്ത്യയിൽ കടൽ മാർഗം കച്ചവടത്തിനെത്തിയ ആദ്യ യൂറോപ്യന്മാർ ആരാണെന്ന് ചോദിച്ചാൽ അത് പോർച്ചുഗീസുകാരാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു പാരന്ത്രീസുകാർ എന്നറിയപ്പെടുന്നത് ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ ഫ്രഞ്ചുകാർ എന്ന് പറഞ്ഞു. അപ്പോൾ ബാക്കിയുള്ളവരുടെയും കൂടെ പേര് നോക്കാം. പറങ്കികൾ എന്നറിയപ്പെടുന്നത് ആരാണ്? പോർച്ചുഗീസുകാർ. പോർച്ചുഗീസുകാർ അറിയപ്പെട്ടിരുന്നതാണ് പറങ്കികൾ എന്ന്. ഡച്ചുകാർ അറിയപ്പെട്ടിരുന്നത് ലന്തക്കാർ എന്നാണ്. ബ്രിട്ടീഷുകാർ അറിയപ്പെട്ടിരുന്നത് വെള്ളക്കാർ എന്നാണ്. ഇംഗ്ലീഷുകാർ ശീമക്കാർ എന്നും അറിയപ്പെട്ടു. അപ്പോൾ പോർച്ചുഗീസുകാർ പറങ്കികൾ, ഫ്രഞ്ചുകാർ പാരന്ത്രീസുകാർ, ഡച്ചുകാർ ലന്തക്കാർ, ബ്രിട്ടീഷുകാർ വെള്ളക്കാർ എന്നിങ്ങനെയാണ് അറിയപ്പെട്ടിരുന്നത്. കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യൻ ശക്തി ആരാണ്? പോർച്ചുഗീസുകാരാണ്. പോർച്ചുഗീസുകാർ അറിയപ്പെട്ടിരുന്നത് എങ്ങനെയാണ്? പറങ്കികൾ എന്നാണ്. ഇന്ത്യയിൽ നിന്നും ആദ്യം തിരിച്ചുപോയ യൂറോപ്യൻ ശക്തി ഡച്ചുകാരാണ്. പക്ഷേ ഇന്ത്യയിൽ ആദ്യം വന്നതും ഇന്ത്യയിൽ നിന്ന് അവസാനം പോയതുമായ യൂറോപ്യൻ ശക്തി എന്ന് പറയുന്നത് ആരാണ്? പോർച്ചുഗീസുകാരാണ്. ആരാണ്? പോർച്ചുഗീസുകാരാണ്. അതുപോലെ നമുക്ക് കുറച്ച് കേരളത്തിലെ നവോത്ഥാന സംഘടനകളും സ്ഥാപകരുടെയും പേര് നോക്കാം. SNDP Sreenarayana Dharma Paripalana Yogam സ്ഥാപിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. 1903-ലാണ് അദ്ദേഹം അത് സ്ഥാപിച്ചത്. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം SNDP സ്ഥാപിച്ചത് 1903-ൽ ശ്രീനാരായണ ഗുരുവാണ്. അതുപോലെ സമത്വ സമാജം സ്ഥാപിച്ചത് ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ് അല്ലേ? എവിടെയാണ് സമത്വ സമാജം സ്ഥാപിച്ചത്? എല്ലാവരും സമന്മാരാണ് എല്ലാവിടെയും എന്നുള്ള ലെവലിൽ സമത്വ സമാജം സ്ഥാപിച്ചത് എന്ന ലെവലിൽ നല്ല വൈകുണ്ഠം എന്ന പേരിൽ നമ്മൾ ഓർത്തു വയ്ക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്. വൈകുണ്ഠ സ്വാമികൾ എല്ലാവരും സമന്മാരാണ് എന്നുള്ള ലെവലിൽ ഓർത്തു വയ്ക്കുക. വൈകുണ്ഠ സ്വാമികൾ സ്ഥാപിച്ചതാണ് സമത്വ സമാജം. അയ്യങ്കാളി സ്ഥാപിച്ചതാണ് സാധുജന പരിപാലന സംഘം. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം SNDP Sreenarayana Guru, Sadhujana Paripalana Sangham Ayyankali സ്ഥാപിച്ചതാണ്. ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ്. ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ്.
വിദ്യ നൽകാമെന്ന് വാക്കു തന്നു എന്ന് ഓർത്തു വെച്ചാൽ മതി. അപ്പോൾ വിദ്യ വാക്ക്, അപ്പോൾ ആത്മവിദ്യാ സംഘം വാഗ്ഭടാനന്ദനാണ്. ആനന്ദ മഹാസഭ സ്ഥാപിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. ആനന്ദ മഹാസഭ സ്ഥാപിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. സഹോദര സംഘം സ്ഥാപിച്ചത് സഹോദരൻ അയ്യപ്പനാണ്. സഹോദര സംഘം സ്ഥാപിച്ചത് സഹോദരൻ അയ്യപ്പനാണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത് പൊയ്കയിൽ യോഹന്നാൻ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത് ആരാണ്? പൊയ്കയിൽ യോഹന്നാനാണ്. ഇസ്ലാം ധർമ്മ പരിപാലന സംഘം സ്ഥാപിച്ചതാരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവി. ഇസ്ലാം ധർമ്മ പരിപാലന സംഘം സ്ഥാപിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. ഈഴവ മഹാസഭ സ്ഥാപിച്ചതാരാണ്? ഡോക്ടർ പൽപ്പു ആണ്. ഈഴവ മഹാസഭ സ്ഥാപിച്ചത് ഡോക്ടർ പൽപ്പു ആണ്. അരയ സമാജം സ്ഥാപിച്ചതാരാണ്? പണ്ഡിറ്റ് കറുപ്പൻ. അരയ സമാജം Pandit Karuppan. Nair service society NSS സ്ഥാപിച്ചത് മന്നത്ത് പത്മനാഭനാണ്. ജാതിനാശിനി സഭ സ്ഥാപിച്ചത് ആനന്ദ തീർത്ഥൻ. ജാതിനാശിനി സഭ സ്ഥാപിച്ചത് ആനന്ദ തീർത്ഥനാണ്. കേരള പുലയ മഹാസഭ സ്ഥാപിച്ചത് ആരാണ്? PK Chathan master. Kerala Pulaya Mahasabha സ്ഥാപിച്ചത് PK Chathan മാസ്റ്ററാണ്. അതുപോലെ നമ്മളതിൽ പറഞ്ഞ വേറൊരു ചോദ്യമായിരുന്നു വിപ്ലവത്തെക്കുറിച്ച്, 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചിട്ട്. അപ്പോൾ നമുക്ക് അത് ഏത് കേന്ദ്രവും അവിടുത്തെ നേതാക്കന്മാരുടെയും കൂടി പേര്, ഇമ്പോർട്ടൻ്റ് ആയ നേതാക്കന്മാരുടെയും കൂടി സ്ഥലത്തിൻ്റെയും പേര് നമുക്ക് നോക്കാം. ഗ്വാളിയോറിൽ ആരായിരുന്നു? റാണി ലക്ഷ്മിബായും താന്തിയ തോപ്പിയുമാണ്. ഗ്വാളിയോർ റാണി ലക്ഷ്മിബായ് താന്തിയ തോപ്പിയാണ്. അലഹാബാദിൽ ആരാണ്? ലിയാഖത്ത് അലി ഖാനാണ്. അലഹാബാദിൽ ലിയാഖത്ത് അലി ഖാനാണ് എന്തിന് നേതൃത്വം നൽകിയത്? 1857 വിപ്ലവത്തിന് നേതൃത്വം നൽകിയത്. ഡൽഹിയിൽ ആരാണ്? ബഖ്ത് ഖാനും ബഹദൂർ ഷാ രണ്ടാമനുമാണ്. ഡൽഹിയിൽ ബഖ്ത് ഖാനും ബഹദൂർ ഷാ രണ്ടാമനുമാണ് നേതൃത്വം നൽകിയത്. ലക്നൗ, ആഗ്ര എന്നിവിടെ ബീഗം ഹസ്രത്ത് മഹലാണ്. ലക്നൗ, ആഗ്ര എന്നിവിടങ്ങളിൽ ബീഗം ഹസ്രത്ത് മഹലാണ് നേതൃത്വം നൽകിയത്. ആരയിൽ നേതൃത്വം നൽകിയത് കൺവർ സിംഗ് ആണ്. ബറേലിയിൽ നേതൃത്വം നൽകിയത് ആരാണ്? ഖാൻ ബഹദൂർ ഖാനാണ്. ഖാൻ ബഹദൂർ ഖാനാണ് ബറേലിയിൽ നേതൃത്വം നൽകിയിട്ടുണ്ടായിരുന്നത്. കാൺപൂരിൽ ആരായിരുന്നു നേതൃത്വം നൽകിയിരുന്നത്? നാനാ സാഹിബാണ്. കാൺപൂരിൽ നാനാ സാഹിബാണ് നേതൃത്വം നൽകിയത്. ഡൽഹിയിൽ ബഖ്ത് ഖാൻ, ബഹദൂർ ഷാ സെക്കൻഡ് എന്നിവരും, അതുപോലെ ഗ്വാളിയോറിൽ റാണി ലക്ഷ്മി ബായ്, താന്തിയ തോപ്പി എന്നിവരും, മീററ്റിലെ കദം സിംഗും, അതുപോലെ ബറേലിയിൽ ഖാൻ ബഹദൂർ ഖാനും, ആരയിൽ കൺവർ സിംഗും, ആഗ്രയിൽ ബീഗം ഹസ്രത്ത് മഹലും, ആഗ്രയിൽ ലക്നൗവിലും ആഗ്ര, ലക്നോ എന്നിവിടങ്ങളിൽ ബീഗം ഹസ്രത് മഹലുമാണ് നേതൃത്വം നൽകിയത്. അതുപോലെ ബ്രിട്ടീഷ് കലാപത്തെ 1857-ലെ ബ്രിട്ടീഷ് കലാപം അടിച്ചമർത്തിയ ബ്രിട്ടീഷ് ജനറൽമാർ ആരാണെന്നും കൂടി നോക്കാം. ഡൽഹിയിൽ ആരാണെന്ന് ചോദിച്ചാൽ നിക്കോൾസൺ ആണ്. ഡൽഹിയിലെ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ആരാണ്? നിക്കോൾസൺ ആണ്. കാൺപൂരിൽ കാമ്പേലാണ്. ഝാൻസിയിൽ ഹ്യൂ ഗ്രോസ് ആണ്. ആരയിൽ വില്യം ടൈലർ. ലക്നോ കാമ്പൽ തന്നെയാണ്. ലക്നോ, ബറേലി, ഡൽഹി എന്നിവിടങ്ങളിൽ, സോറി, ലക്നോ, ബറേലി, കാൺപൂർ എന്നിവിടങ്ങളിൽ കാമ്പലാണ് കലാപം അടിച്ചമർത്തിയത്. ഡൽഹിയിൽ നിക്കോൾസണും ഝാൻസിയിൽ ഹ്യൂ ഗ്രോസും ആരയിൽ വില്യം ടൈലറുമാണ് കലാപം അടിച്ചമർത്തിയ ബ്രിട്ടീഷ് ജനറൽമാർ. ഓക്കെ, ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയത് മാത്രം പറഞ്ഞുള്ളൂ. ഞാൻ ക്വസ്റ്റ്യനുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞെന്നുള്ളൂ. ഓക്കെ, ഇതാണ് ഇന്നത്തെ ക്ലാസ്. മോക്ക് ടെസ്റ്റ് ആയിരുന്നു. കുറച്ച് ക്വസ്റ്റ്യൻസും അതുമായി ബന്ധപ്പെട്ട ചെറിയ കുറച്ച് കാര്യങ്ങൾ മാത്രം ഞാൻ തന്നിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നവരെ ഓക്കെ, ബൈ.